ഒരു കോളേജ് പരിപാടിയിൽ പങ്കെടുക്കവെയുള്ള നടി അമല പോളിന്റെ വസ്ത്രധാരണത്തെ വിമർശിച്ചുകൊണ്ട് Christian Association and Alliance for Social Action രംഗത്തെത്തിയിരുന്നു. അതൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കോളേജ് ആയിരുന്നെന്നും അല്ലാതെ മുംബൈയിലെ ഡാൻസ് ബാര് ആയിരുന്നില്ലെന്നുമൊക്കെയായിരുന്നു കാസയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിലെ വാക്കുകൾ. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് അമല പോൾ. കോളേജിൽ പ്രൊമോഷനായി പോയ ലെവൽ ക്രോസ് എന്ന അതേ സിനിമയുടെ വാർത്താസമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനാണ് അമല പോളിന്റെ പ്രതികരണം. ഇത്തരമൊരു വിമർശനം ശ്രദ്ധയിൽപ്പെട്ടില്ലേ എന്നും എന്താണ് പ്രതികരണമെന്നുമുള്ള ചോദ്യത്തിന് അമല പോളിന്റെ മറുപടി ഇങ്ങനെ: എനിക്ക് ഇഷ്ടമുള്ളതാണ് ഞാൻ ധരിക്കുന്നത്. ഞാൻ ധരിച്ച വസ്ത്രത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നോ അനുചിതമാണെന്നോ ഞാൻ കരുതുന്നില്ല. ഒരുപക്ഷേ അത് ക്യാമറയിൽ കാണിച്ച വിധം അനുചിതം ആയിരിക്കാം. തെറ്റായ ഒരു വസ്ത്രമാണ് ഞാൻ ധരിച്ചതെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനെ എങ്ങനെയാണ് കാണിച്ചതെന്നത് എന്റെ നിയന്ത്രണത്തിൽ അല്ലല്ലോ. ഞാൻ ഇട്ട ഡ്രസ് എങ്ങനെ ഷൂട്ട് ചെയ്യണം, എങ്ങനെ കാണാം എന്നുള്ളത് എന്റെ നിയന്ത്രണത്തിലല്ല. പക്ഷേ ഞാൻ ധരിച്ച വസ്ത്രത്തിൽ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. കോളേജിൽ പോകുമ്പോൾ നൽകണമെന്ന് ആഗ്രഹിച്ച സന്ദേശവും അതായിരുന്നു. നിങ്ങൾ നിങ്ങളായിരിക്കുക എന്നത്, താരം പറഞ്ഞു. എറണാകുളം സെന്റ് ആൽബർട്ട്സ് കോളേജിലാണ് ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി അഭിനേതാക്കളായ അമലപോളും ആസിഫ് അലിയും അടക്കമുള്ളവർ എത്തിയത്. രമേശ് നാരായണ് വിവാദത്തിൽ ആസിഫ് അലി ആദ്യമായി പ്രതികരിച്ചതും ഈ വേദിയിൽ വച്ചായിരുന്നു. അതിനാൽ തന്നെ ഒരു സിനിമാ പ്രൊമോഷൻ എന്നതിന് അപ്പുറമുള്ള വാർത്താ പ്രാധാന്യവും ഈ വേദി നേടിയിരുന്നു.